ഇപ്പോൾ ഈ മൈക്ക് കസ്റ്റമർ ഓണാകുന്നില്ലെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അന്നേരം ഞാൻ അഴിച്ചു നോക്കുന്നതിന് മുന്നേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് ഇപ്പോൾ അഴിച്ച് നോക്കി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തത്. ഇത് ഓണാകുന്നില്ലായിരുന്നു. കാരണം ഞാൻ ആദ്യം നോക്കിയപ്പം ബാറ്ററി ഡൗൺ ആയിരുന്നു. ത്രീ പോയിൻറ്റ് വൺ വോൾട്ടേജ് ഉള്ളായിരുന്നു. അപ്പം ഞാൻ ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്തിട്ട് ബോർഡ് കണക്ഷൻ കൊടുത്തപ്പോൾ സംഭവം ഓണായി. ഓണായി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചാർജർ കുത്തി നോക്കി. ചാർജർ കുത്തി നോക്കിയപ്പോൾ ചാർജർ ഓണാകുന്നില്ല. ഈ ഇതാണ് അതിൻ്റെ ബോർഡ്. അന്നേരം ഇത് ഇതാണ് എൽ ഇ ഡി. അപ്പോൾ ഈ L E D charging L E D ഓണാകുന്നില്ല. ഇത് ഈ എൽ ഇ ഡി ഈ എൽ ഇ ഡി ഓണാകുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ charging I C. ഈ I C damage ആയതുകൊണ്ടാണ് അത് ഓണാകാത്തത്. അപ്പോൾ ഇതിൻ്റെ വരുന്നത് അഞ്ച് കാലാണ്. അതിൽ ഈ കാണുന്ന ഫസ്റ്റ് ലെഗ് ഇതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജ് നമ്മൾ ചാർജറിൽ നിന്ന് ഫൈവ് വോൾട്ട് ഇവിടെ വരും. അത് കഴിഞ്ഞിട്ട് ഇത് ഇതിൻ്റെ സിഗ്നൽ വരുന്നതാണ്. കാരണം ഇത് ചാർജിങ് ആകുന്നെന്ന് പറഞ്ഞ് സിഗ്നൽ വരുന്ന ഡാറ്റയുടെ കണക്ഷനാണ്. ഇത് ഇതിൻ്റെ ഔട്ട്പുട്ട്. ഈ ഈ ലെഗ് ഇതിൻ്റെ ഔട്ട്പുട്ട്, അതിൻ്റെ നടുക്കത്തെ ലെഗ് ഗ്രൗണ്ട്, അതിൻ്റെ അങ്ങേ അറ്റത്തെ ലെഗ് ഈ ചാർജിങ് ഇൻഡിക്കേറ്ററിലോട്ട് പോകുന്ന ഈ ലൈൻ. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ I C പോയി. അപ്പോൾ ഔട്ട്പുട്ട് വോൾട്ടേജ് ഈ ലെഗിൽ ഔട്ട്പുട്ട് വോൾട്ടേജ് വരുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്തത് ഇവിടെ നിന്ന് വരുന്ന ഈ ഫൈവ് വോൾട്ടിനെ ഒരു ഡയോഡിട്ട് ഈ ലെഗിലോട്ട്, ഔട്ട്പുട്ട് ലെഗിലോട്ട് എന്ന് പറഞ്ഞാൽ ഈ ഇതാ വരുന്നത്, ഒരു ഡയോഡ് ഔട്ട്പുട്ടിലോട്ട് കൊടുത്ത് അന്നേരം ഔട്ട്പുട്ടിൽ അതിൻ്റെ കറക്റ്റ് വോൾട്ടേജ് വന്ന് പിന്നെ ഇൻഡിക്കേറ്റർ കത്തുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഡാറ്റയുടെ കണക്ഷനിൽ നിന്ന് ചാർജിങ്ങിൻ്റെ കണക്ഷനിലോട്ട് ഒരു ജമ്പറും കൊടുത്ത്, ഇത് ഈ വയറിട്ട് ഒരു ജമ്പറും കൊടുത്ത്, ഇത്രയും കൊടുത്തപ്പോൾ സംഭവം ചാർജിങ് ആകാൻ തുടങ്ങി. ഞാൻ കണക്ഷൻ കൊടുത്ത് കാണിക്കാം. ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് വലിയ ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ ചാർജിങ് ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്, കറക്റ്റായിട്ട് ഔട്ട്പുട്ട് വോൾട്ടേജ് വരുന്നുണ്ട്. ഇപ്പം ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേറ്ററാണ്, അത് കത്തുന്നുണ്ട്. സംഭവം
Welcome to Tricon Music World.
ഓണായിട്ടുണ്ട്.
Bluetooth device is ready to connect.
The Bluetooth device is ready to pair. The Bluetooth device.
അപ്പോൾ ഇങ്ങനെ ചെയ്താൽ charging I C പോയത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എന്റെ ചാർജിങ്ങിന്റെ ഇൻഡിക്കേറ്ററാണ്, അത് കത്തുന്നുണ്ട് സംഭവം.
Welcome to Tricon Music World.
ഓണായിട്ടുണ്ട്.
Bluetooth device is ready to connect.
The Bluetooth device is ready to pair. The Bluetooth device.